നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, Kollam ജില്ലയിലെ ഇരവിപുരം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ പുതിയ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ പഴയ വീഡിയോ ആണ്. ആദ്യമായിട്ട് നമ്മൾ ഇരവിപുരം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ ഡ്രോൺ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഉള്ള കാഴ്ചകളാണ് കാണുന്നത്. മെയ് 6 2024, ഏകദേശം ഒരു 8 മാസം മുമ്പേ ഉള്ള കാഴ്ചകളാണ്. അന്ന് ഈ ഒരു ഘട്ടത്തിലായിട്ടാണ് പണി നടന്നുകൊണ്ടിരുന്നത്. തൂണുകളുടെയൊക്കെ നിർമ്മാണം കഴിഞ്ഞ് ഒരു സൈഡിലായിട്ട് തന്നെ ബീമുകൾ, പിയറിൻ്റെ അങ്ങോട്ടുള്ള പിയറിൻ്റെ ഇങ്ങോട്ടുള്ള പിയറിൻ്റെയൊക്കെ മുകളിലായിട്ട് തന്നെ സ്റ്റീലിൻ്റെ ബാറുകൾ എടുത്തു വെച്ചിട്ടുള്ള പണി ആ സമയത്ത് നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏകദേശം കുറച്ച് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ആഗസ്റ്റ് 25 2024 കാഴ്ചകളാണ്. ഏകദേശം ഇപ്പോൾ ഒരു 5 മാസം മുമ്പേ ഉള്ള കാഴ്ചകളാണ് കാണുന്നത്. അപ്പം പഴയ വീഡിയോയിൽ നിന്നും നമുക്ക് പുതിയതായിട്ട് എന്താ പണി നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ സമയത്ത് ഗർഡറുകൾ റെയിൽവേയുടെ അനുമതി കിട്ടിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് രണ്ട് ട്രെയിൻ പാളത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടുള്ള തൂണുകളുടെ മുകളിലായിട്ട് ഗർഡറുകൾ സ്ഥാപിച്ചിട്ട് ക്രോസ് ഗർഡറുകളുടെയൊക്കെ നിർമ്മാണം നടക്കുന്ന കാഴ്ചകളായിരുന്നു അന്നുള്ളത്. ഇന്ന് ഇപ്പോഴത്തെ കാഴ്ചകളാണ്. ഡിസംബർ 8 2024 നമ്മൾ കടമ്പാട്ടുകോണം മുതൽ ചാത്തന്നൂർ വരെയൊക്കെയുള്ള വീഡിയോ എടുത്തിട്ട് നേരെ തിരിച്ച് ഇവിടെ വന്നിട്ട് എടുത്ത വീഡിയോ ആണ്. കുറച്ചും കൂടെയൊക്കെ പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഗർഡറുകൾ ആ ഒരു ഭാഗത്തായിട്ട് തന്നെ അതിൻ്റെ മുകളിലായിട്ടുള്ള കോൺക്രീറ്റ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഇവിടെയും അപ്പുറത്തെ സൈഡിലുമായിട്ട് കുറച്ചൊക്കെ പണി പുരോഗമിച്ചതായിട്ട് നമുക്ക് കാണാം. ഇപ്പുറത്തെ സൈഡിലായിട്ട് തന്നെ നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് കോൺക്രീറ്റൊക്കെ കഴിഞ്ഞിട്ട് ചാക്ക് വിരിച്ചിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നനഞ്ഞ് നിൽക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം ആ ഒരു പണി ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ രണ്ട് തൂണുകളുടെ ഇപ്പുറത്തായിട്ടും അപ്പുറത്തായിട്ടും രണ്ട് തൂണുകളെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഗർഡറുകൾ ഇനിയും വെക്കാനുണ്ട്. അതേ ഉള്ളൊരു പണി പെൻഡിങ്ങായിട്ട് കിടക്കുന്നത് നടക്കാനായിട്ട് നമുക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞേച്ച് പിന്നെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്ത് രണ്ട് സൈഡിലും റിട്ടേണിങ് വാൾ പണിഞ്ഞിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അവിടെ കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ നേരെ തിരിഞ്ഞിഞ്ഞ് നേരെ കിഴക്കേ സൈഡിലായിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. നമ്മളിനി നേരെ കിഴക്കേ സൈഡിലുള്ള ദൃശ്യങ്ങളാണ്. പള്ളിമുക്കിൽ നിന്ന് ഇങ്ങോട്ട് പടിഞ്ഞാറോട്ട് വരുമ്പോഴുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. അപ്പം ഇവിടെ ഇത്രയും പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ കിഴക്കോട്ട് നോക്കുന്നിടത്ത് അവിടെ വലത് ഭാഗത്തായിട്ട് തന്നെ അവിടെ വലത് ഭാഗത്തുള്ള റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. ഒരു സൈഡിലായിട്ട് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇരവിപുരം റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ പുതിയ അപ്ഡേറ്റ്. പണികൾ നടന്നുകൊണ്ടിരിക്കുമ്പം പുതിയ പുതിയ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും. കാത്തിരിക്കുക.